മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും കായിക പരിശീലന കേന്ദ്രം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിവരുന്നത് എന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. ചക്കപ്പള്ളം ആറാം മൈൽ സ്റ്റേഡിയത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ടർഫ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറ്റിവെക്കുവാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്ന് പ്രസിഡന്റുമാര് ചേർന്നാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ. ഒന്ന് സഖാവ് രാമചന്ദ്രൻ, സഖാവ് രാജപ്പൻ, ഇപ്പോഴത്തെ പ്രസിഡന്റ്. പരമാവധി വേഗത്തിൽ നമ്മുടെ പ- ഒൻപത് പഞ്ചായത്തിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നതിന് പ്രസക്തിയില്ല എന്നുള്ളതുകൊണ്ട് കടക്കുന്നില്ല.
ചക്കപ്പള്ളം പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായിരുന്ന ടർഫ് സ്റ്റേഡിയമാണ് യാഥാർത്ഥ്യമായത്. ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടർഫ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വെച്ച് ഫണ്ട് അനുവദിച്ച എം എൽ എ വാഴൂർ സോമൻ, idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ, ദേശീയ ഗെയിംസിൽ റിലേ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ അജിത് ജോൺ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കട്ടപ്പന block panchayat president V P John, vice president Kusumam Satheesh, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു അനിൽകുമാർ, മാത്യു പി ടി, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ രാമചന്ദ്രൻ, വി ജെ രാജപ്പൻ, ആന്റണി കുഴിക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം J C I Anakkara spice Valley sponsor ചെയ്ത ഫുട്ബോൾ പ്രദർശന മത്സരവും സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ സാമൂഹിക, സാംസ്കാരിക, യുവജന സംഘടനാ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.